ഹായ് ഫ്രണ്ട്സ്, അകലെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അതിന് യാമിനി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഋതിക മോള് വന്നിട്ട് ചോദിക്കുകയാണ്, ചെറിയമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചെറിയമ്മ എന്നോട് പറയുമോ? അപ്പോൾ യാമിനി പറയും, എന്താ മോളെ നീ ചോദിച്ചോളൂ. അതെ, അച്ഛൻ്റെ ഈ വെപ്രാളവും തിക്കും തിരക്കൊക്കെ കണ്ടിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ വരുന്നതേ എൻ്റെ അമ്മയുടെ അമ്മയാണെന്ന് പറഞ്ഞല്ലോ, എൻ്റെ അമ്മയുടെ പേര് പോലും പറയാൻ പറ്റാത്ത അച്ഛൻ ഈ അമ്മമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരുക്കങ്ങൾ എന്താ ഇവിടെ ചെയ്യണേന്ന് ചോദിക്കുവാണേ. യാമിനി പറയുവാണേ, അത് സൂര്യമംഗലം കൊട്ടാരത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രതാപമുള്ളവരാണ് വരാൻ പോകുന്നത് മോളുടെ മുത്തശ്ശി എന്ന് പറയുന്നത്, സരസ്വതി തമ്പുരാട്ടി എന്ന് പറയുന്നത്. അവരെ ഭയങ്കര ബഹുമാനമുള്ളൊരു സ്ത്രീയാണ്, വലിയ പ്രതാപിയാണ്, എല്ലാവർക്കും വളരെ സ്നേഹമുള്ള ഒരു ആളാണ് നമ്മുടെ തമ്പുരാട്ടി എന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് പറയണേ, മോളുടെ അമ്മയെ വിവാഹം കഴിക്കുന്ന സമയത്ത്, പ്രതാപേട്ടൻ വിവാഹം കഴിക്കുന്ന സമയത്തേക്ക് ഇവർക്ക് ഇഷ്ടമില്ലായിരുന്നു തമ്പുരാട്ടിക്ക്. അപ്പോൾ ആ സമയത്തേക്ക് ഇവർ കൽക്കട്ടയിലുള്ള പാലസിലേക്ക് തിരിച്ചു പോയതാണ്. പിന്നെ ഇപ്പോഴാണ് അവർ ഈ നാട്ടിലേക്ക് വരുന്നത്, അത് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നാണ് യാമിനി പറയുവാണ് കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ ശേഖരന് എല്ലായിടവും നോക്കി നടക്കുവാണ് കേട്ടോ, ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെ ആയി എന്ന്. അപ്പോൾ ശേഖരൻ വന്നിട്ട് ചോദിക്കുക, യാമിനി എന്താ ഋതിക മോളുടെ സംശയം എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്താണ് മുത്തശ്ശി നാട്ടിലേക്ക് ഈ വരുന്നത് എന്നാണ് മോളുടെ സംശയം കേട്ടോ, അതാണ് പറയുന്നതെന്ന് പറഞ്ഞു. അതെ, തമ്പുരാട്ടി വളരെ സ്നേഹമുള്ള ആളാണ്, എനിക്ക് വളരെ ബഹുമാനമുള്ള ആളാണെന്നൊക്കെ പറയണം കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ അമ്പിയയ്ക്ക് ആകെ ടെൻഷൻ കയറണം. അമ്പിയെ ടെൻഷൻ കയറിയിട്ട് ദീപക്കിനും ആകെ ടെൻഷൻ ആവണം കേട്ടോ, എന്താ അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ ആവണേ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ദീപക്കിനോട് പറയണേടാ, നീ സൂക്ഷിച്ചും കണ്ട് നിന്നോണം, നിൻ്റെ തരികട പരിപാടിയൊന്നും ഇവിടെ കാണിക്കരുത്, കാരണം തമ്പുരാട്ടി ഭയങ്കര സ്ട്രിക്റ്റാണ്, അവർ എന്ത് ഉടായ്പ കാണിച്ചാലും കണ്ടെത്തും. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ പറയുന്നത്, ആ നിൻ്റെ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, നിനക്ക് നീ ഉടായ്പാന്ന് പറയുന്നതിൻ്റെ കാരണം നിനക്കിവിടെ ഭാര്യയും കൊച്ചും ഇല്ലേ. അപ്പോൾ പറയും, അത് ഏത് പോലീസുകാരനൊരു അബദ്ധം പറ്റില്ലേ അമ്മേ, അതുപോലെ ഉള്ളതാണ് എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ അംബിക പറയുവാണ് കേട്ടോ, ഈ കൊല്ലും കൊലയും പ്രതാപമൊക്കെ ഉള്ള തറവാട്ടിലെയാണ് നമ്മുടെ സരസ്വതി തമ്പുരാട്ടി, അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ട് നിന്നോണം, എന്നേക്കാളും പത്തിരട്ടി ഭയങ്കരിയാണ് അവർ, വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരിപാടി നടക്കില്ല എന്നൊക്കെ പറയുവാണേ. പ്രതാപനും ശേഖരനും എല്ലാ ഒരുക്കങ്ങളൊക്കെ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ യാമിനി ചോദിക്കുക, ചേട്ടാ എവിടെ എത്തിയെന്നറിയാമോ? അപ്പോൾ വെള്ളയമ്പലം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഓ രാജു ബൊക്ക വാങ്ങാൻ പോയിട്ട് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് യാമിനി ഇങ്ങനെ വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശേഖരനും പ്രതാപേട്ടനൊക്കെ കൂടി പറയണേ, അതെ ഇനി ബൊക്കയൊക്കെ ഇഷ്ടപ്പെടും, ഒരു പ്രത്യേക ടൈപ്പാണ്, ഇഷ്ടപ്പെടുമെന്നറിയില്ല. അപ്പോൾ അംബികയും ദീപക്കും വന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ എത്തുമെന്ന് ചോദിച്ചപ്പോൾ എത്തും. അപ്പോൾ ഋതികയും ആരതി ഒഴിയണം കേട്ടോ എന്നൊക്കെ യാമിനി പറയണം കേട്ടോ. അപ്പോൾ അംബിക പറയാ, ഋതിക മോൾ ഒഴിയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ചെയ്തോളാം, അല്ലെങ്കിൽ എന്നോട് അമ്മ ചോദിക്കും എന്താ നീ ചെയ്യാത്ത, മാറി നിൽക്കുന്ന എന്താ, എന്നോട് വല്ല ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇവർ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നിട്ട് പറയുന്നു. അപ്പോൾ ബൊക്കയായിട്ട് രാജു വന്നു കേട്ടോ. രാജു വന്നു കഴിഞ്ഞപ്പോൾ രാജുവിനോട് അംബിക പറയാം, ആ ബൊക്ക നീ എനിക്ക് തന്നേക്കണം, ഞാൻ നിന്നെ നോക്കുമ്പോൾ എൻ്റെ കയ്യിലോട്ട് തന്നേക്കണം, എല്ലാവരും ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര സ്റ്റാർ ആകാന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ കാറ് വന്ന് നിൽക്കുക. കാറിൽ നിന്ന് എല്ലാവരും ഉറ്റു നോക്കുക, ആ കാറിൽ നിന്ന് ആരാ ഇറങ്ങാൻ പോണേന്ന്. അപ്പോൾ ദേ ബാല്യക്കാർ ഇറങ്ങി വന്നിട്ട് കാറിൽ നിന്ന് വന്നിട്ടൊരു ഷോ ഓഫ് കാണിക്കുക കേട്ടോ. അതേ ഇവിടെ പട്ട് പരവതാനി ഇല്ലേ, പുഷ്പ വർഷങ്ങളില്ലേ, പടക്കമില്ലേ, ഡൈനാമിറ്റ് ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഋതികമൊക്കെ ആകെ ടെൻഷനായിട്ട് യാമിനിയുടെ ബാക്കിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കുവാണേ. ബാല്യക്കാർ ചെന്നിട്ട് കാറിൻ്റെ ഡോറ് തുറക്കും. അപ്പോൾ ഇറങ്ങി വരുവാണ് കേട്ടോ നമ്മുടെ സരസ്വതി തമ്പുരാട്ടി. അപ്പോൾ നേരെ മഹാറാണി അകത്തേക്ക് ആനയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് ആരതിയുമായിട്ട് അംബിക വരികയാണ് കേട്ടോ. അപ്പോൾ യാമിനി ഇങ്ങ് തരൂ എന്നും പറഞ്ഞ് അംബിക നേരെ അങ്ങ് മേടിച്ച് ഒഴിയാൻ ചെല്ലുമ്പോൾ പറയുകയാണ്, നീ മാറി നിൽക്കെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുവാണ് കേട്ടോ സരസ്വതി തമ്പുരാട്ടി. എന്നിട്ട് പറയാണ്, എവിടെ ഋതിക മോളെവിടെ, മോള് വന്ന് എന്നെ ആരതി ഒഴിഞ്ഞാൽ മതി എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ ഋതിക പേടിച്ച് പേടിച്ച് നിൽക്കുക, ചെല്ല അമ്മമ്മയാണ് വിളിക്കുന്നത് ചെല്ലെന്ന് പറഞ്ഞിട്ട് ചെന്ന് ആരതി ഒഴിയുകയാണ് കേട്ടോ. അപ്പോൾ ശേഖരൻ നേരെ ബൊക്ക വാങ്ങിച്ചിട്ട് തമ്പുരാട്ടിക്ക് കൊടുക്കുവാണ്. അപ്പോൾ തമ്പുരാട്ടി ഭയങ്കര സന്തോഷത്തോടെ നമുക്ക് അകത്തോട്ട് പോകാമെന്ന് പറയുക. അപ്പോൾ തമ്പുരാട്ടി അകത്ത് വന്നിട്ട് ഭയങ്കര പ്രൗഢിയോടെ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല തലയെടുപ്പോടെ ഇരിക്കുക, എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടെ ഇങ്ങനെ നിൽക്കുവാണേ. ആ സമയത്തേക്ക് ഇളനീര് കൊണ്ടുവന്ന് ശേഖരൻ കൊടുക്കാൻ പോകുമ്പോൾ ബാല്യക്കാർ പറയുകയാണ്, അതെ ഞാൻ തമ്പുരാട്ടിക്ക് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ കഴിച്ചു നോക്കിയിട്ടാണ് തമ്പുരാട്ടി എന്തും കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഭയങ്കര ഷോ കാണിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ തമ്പുരാട്ടി ഇവളെ വഴക്കിടുക, മാറി നിൽക്ക്, ഇതാരാണെന്നറിയാമോ, എൻ്റെ മരുമോനാണ് ഈ പ്രതാപൻ, പിന്നെ ഇത് ശേഖരൻ. എന്നിട്ട് പറയുക, ശേഖരൻ്റെ ഭാര്യ യാമിനി കേട്ടറിവേ ഉള്ളൂ, അപ്പോൾ ഇതാണല്ലേ എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ യാമിനി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയും, എനിക്ക് യാത്ര ചെയ്യുന്നതിന് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്, പിന്നെ അതിന് മുന്നേ ആയിട്ട് എനിക്ക് എൻ്റെ മരുമോനോട് കുറച്ച് നേരം സംസാരിക്കണമെന്ന് പറയും. പ്രതാപ വരൂ ഇരിക്കൂ എന്ന് പറയുമ്പോൾ പ്രതാപേട്ടൻ ആകെ ടെൻഷനിൽ, വേണ്ടമ്മേ ഞാനിവിടെ നിന്നോളാം. അപ്പോൾ പറയും, അല്ല നീ ഇരിക്കൂ, നീ നല്ല പ്രൗഢിയും ഇപ്പോൾ സ്റ്റേറ്റ് ഭരിക്കുന്നൊരു മന്ത്രിയും കൂടിയാണ്, അത് കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ചവനുമാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്കിവിടെ ഇരിക്കാം എന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ പ്രതാപൻ അവിടെ ഇരുന്നു കേട്ടോ. എന്നിട്ടിന്ന് കളിയാക്കണ പോലെ ചോദിക്കുകയാണ്, ഇതിൽ അംബികയുടെ മോൻ ദീപക് ഏതാ? അപ്പോൾ നേരെ അംബിക ഇങ്ങനെ പരക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജുവിനെ നോക്കിയിട്ട് ചോദിക്കുന്നത് ഇതാരാന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. അത് രാജു എന്നാണ് പേര്. യാമിനി പറയുക എൻ്റെ പിന്നെ PA ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ഇവർ ചോദിക്കുകയാണ്, അല്ല എന്താണ് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ രാജു അപ്പോൾ നേരെ രാജു പോകാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങാൻ പോവാട്ടോ. അപ്പോൾ യാമിനി പറയുന്നുണ്ട് അത് നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജു പോകാൻ തിരിയുമ്പോൾ നേരെ സരസ്വതി തമ്പുരാട്ടി വിളിക്കുവാണേ, രാജു അവിടെ നിൽക്കൂ, ഈ കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെയല്ലേ, അപ്പോൾ ഇവിടെ നിൽക്കാം എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് ചോദിക്കുന്നു, അംബികയുടെ മോൻ ഇതാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അംബിക പറയുന്നുണ്ട്, അല്ല ഇവനെ കണ്ടാൽ ഇവന് വല്ല തൊഴിലുണ്ടോ, ഇവൻ എന്താ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു അവിജ്ഞ എന്ന് വെച്ചാൽ ഇവരെ കളിയാക്കുന്ന രീതിയിലാണ് കേട്ടോ തമ്പുരാട്ടി സംസാരിക്കുന്നത്. തമ്പുരാട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ അംബിയെ കണ്ടുകൂടാ, അംബിയക്കും ഭയങ്കര പേടിയുമാണ് തമ്പുരാട്ടീനെ. അപ്പോൾ തമ്പുരാട്ടി എന്നിട്ട് പറയും, ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് തമ്പുരാട്ടി പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം തമ്പുരാട്ടി റൂമിലോട്ട് പോകാൻ നേരത്ത് വാലിക്കാരി പറയുകയാണ്, അതേ തമ്പുരാട്ടിക്ക് ഭയങ്കര ചിട്ടയും കാര്യങ്ങളുണ്ട് എല്ലാ കാര്യങ്ങൾക്കും, അതെല്ലാം നോക്കിയും കണ്ടും വേണം നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയുവാണ് കേട്ടോ. അപ്പം അത് എങ്ങനെയാണ് ഫുഡിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, രീതികൾ ഇങ്ങനെയാണ്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാമെന്നൊക്കെ പറയുവാണേ. അപ്പോൾ ഈ സമയത്തേക്ക് നമ്മുടെ ഋതിക മോള് ശരിക്കും പേടിച്ച് ഭയത്തോടെയാണ് കേട്ടോ ശരിക്കും നിൽക്കുന്നത്. പക്ഷേ സരസ്വതി മാഡം, നമ്മുടെ സരസ്വതി തമ്പുരാട്ടി നമ്മുടെ ദീപക്കിനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിയ സമയത്ത് രാജു ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ സമയത്ത് തമ്പുരാട്ടി റൂമിലേക്ക് പോയി കഴിഞ്ഞു, വാലിക്കാരിയും പിന്നാലെ പോയി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഋതിക മോള് പറയണേ, എന്തൊരു ഹെഡ് വെയിറ്റ്, ഇവരാണോ യാമിനി അമ്മ ചെറിയമ്മ, എൻ്റെ അമ്മമ്മ എന്ന് പറയുന്ന അമ്മയുടെ അമ്മയെന്ന് പറയുന്ന ഇവർക്കൊരു കൊച്ചുമോളായി എന്നോടൊരു സ്നേഹവും ഇല്ല, ഇവരെന്താ ഇങ്ങനെ? അപ്പോൾ പറയാം, അവർ നല്ല സ്നേഹമുള്ളവരാണ്, പക്ഷേ അതിപ്പോൾ പുറമെ പ്രകടിപ്പിക്കില്ല, ഇത്രയും വലിയൊരു കുടുംബത്തിൽ ഒരു തലമുറയിൽ ഇരിക്കുന്നതല്ല, അതിൻ്റേതായ ഒരു തലക്കനമൊക്കെ ഉണ്ടെങ്കിലും ആൾ ഭയങ്കര ശുദ്ധിയാണ്, സത്യസന്ധയാണ്, എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം നിൽക്കുന്ന നല്ല സ്നേഹമുള്ളതാണ്. അത് പതുക്കെ പതുക്കെ മോൾക്കത് മനസ്സിലായിക്കോളും, മോൾ അങ്ങനെ മോശമായിട്ടൊന്നും കാണാൻ ശ്രമിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്തേക്ക് അംബികയുടെ മകൻ ദീപക് പറയുന്നുണ്ട്, അമ്മേ എൻ്റെ അമ്മയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ നല്ല ചീത്ത പറയും, ഇവിടുന്ന് പറപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അംബികയുടെ കഷ്ടകാലം തുടങ്ങി അംബിക ലൈഫിൽ കുറേ ദുഷ്ടത്തരമൊക്കെ ചെയ്തിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പം ആ ദുഷ്ടത്തരമൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ സരസ്വതി തമ്പുരാട്ടി വന്നത്. അല്ലെങ്കിൽ സരസ്വതി തമ്പുരാട്ടിയുടെ മനസ്സിലൊരു വലിയ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ലക്ഷ്യം എന്താണെന്നോ ബാക്കിയൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.